ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ധനേഷ് ചേട്ടൻ പോകുന്നതിൻ്റെ തലേ ദിവസം എടുത്ത വീഡിയോ ആണ് ഇത്. എഡിറ്റ് ചെയ്തിട്ടാണ് കുറച്ച് താമസിച്ചു. അപ്പം ഞങ്ങൾ പെട്ടിയൊക്കെ പാക്ക് ചെയ്യുന്ന തിരക്കാണ്. അപ്പം അച്ചാറ് രണ്ട് സൈസ് അച്ചാറെല്ലാം എടുത്ത് കവറിനകത്ത് ആക്കി വെച്ചു. ഇത് ഇഞ്ചി അച്ചാറാണ്. ഇഞ്ചി അച്ചാർ ടേപ്പൊക്കെ അടിച്ച് സൂക്ഷിച്ച് വെക്കാനായിരുന്നു. അപ്പോൾ ചേട്ടൻ ആദ്യമായിട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഒന്നും കൊണ്ടുപോയില്ലായിരുന്നു. അവർ ഇപ്പം തന്നെ ഫുഡ് വെച്ച് കഴിക്കുകയായതുകൊണ്ട് എന്നാൽ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു വിടാമെന്ന് കരുതി നമ്മൾ ബീഫ് അച്ചാറും ഇഞ്ചി അച്ചാറും ഒക്കെ വീട്ടിൽ വെച്ച്, പിന്നെ ചേട്ടൻ്റെ അമ്മ മാങ്ങാച്ചാർ, അടമാങ്ങാച്ചാർ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പൊടി ഐറ്റംസ്, പിന്നെ ഈ ഉപ്പേരി അങ്ങനെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അത് ഈ അവലും ഈ കപ്പലണ്ടിയൊക്കെ ചേട്ടൻ്റെ പെങ്ങൾ ചേട്ടന് വേണ്ടിയിട്ട് കൊണ്ട് കൊടുത്തതായിരുന്നു. പിന്നെ അലുവ, ചേട്ടന് ഇഷ്ടമുള്ള അലുവ ഞങ്ങൾ വാങ്ങിച്ചു, ചേട്ടൻ്റെ ചേച്ചിയും വാങ്ങിച്ചായിരുന്നേ. അങ്ങനെ എല്ലാം എടുത്ത് ഞങ്ങൾ പെട്ടിയിൽ വെക്കുക. രാത്രി ഒരുപാട് വൈകി കാശിമോൻ ഉറങ്ങിക്കഴിഞ്ഞിട്ടായിരുന്നു ഞങ്ങളുടെ പാക്കിങ്ങൊക്കെ. അപ്പോൾ എല്ലാം എടുത്ത് വെച്ച് പെട്ടി അടച്ചു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.